ഹലോ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. എൻ്റെ പേര് Sebin Cyriac. Welcome back to my channel Fishing Freaks. നമ്മളൊരു സിംഹക്കുഞ്ഞിനെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആളെയാണ് മേടിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇനി ഇറങ്ങി വന്നേ, തുറന്നോ. ഞങ്ങളെന്നാ വീട്ടിലോട്ട് പോവാ, വീട്ടിൽ ചെന്ന് വിളിക്കാം കേട്ടോ. നിനക്ക് കാണണം നമ്മുടെ പുതിയ ആളെ, പുതിയ ആളെ കാണണോടി ശോഭ? എന്തിനാ ഇപ്പോൾ കുറയ്ക്കാത്ത കുറയ്ക്കാത്തെ? ഏ പുതിയൊരാളെ കാണണോ? ശോഭയ്ക്കാണെങ്കിൽ ഇവിടുന്ന് സ്മെല്ലടിച്ചിട്ട് ശോഭയാണെങ്കിലും ഉണ്ടല്ലോ, എന്നാ എൻ്റെ കയ്യിൽ മണമുണ്ടെന്ന് തോന്നേ, എൻ്റെ കയ്യിലും ദേഹത്തൊക്കെ മണമുണ്ട്. അവളെ ഇവിടെ നോക്കുവാണ്. ശോഭേ, നിനക്ക് കാണണോ പുതിയ ആളെ? ഏ പുതിയ ആളെ കാണണോ? എടാ, ഞാൻ നിൻ്റെ അടുത്ത് ഡൗട്ട് ചോദിക്കട്ടെ. നമ്മളുണ്ടല്ലോ ഒരു റോഡ് വീലറിനെ പെട്ടെന്ന് മേടിച്ചുകൊണ്ടിരുന്നെങ്കിൽ വീട്ടുകാരുടെ റിയാക്ഷൻ എന്തായിരിക്കും? ഒരു രീതിയിലും ചിന്തിച്ചുകൊണ്ടിരിക്കാത്ത ഒരാൾക്കാരുടെ റിയാക്ഷൻ പേടിച്ചു പോകാൻ ചാൻസ് ഉണ്ടെന്നാണ് കുഞ്ഞപ്പൻ പറയുന്നത്.
ഒരു പേടിച്ചു
അതുപോലെ തന്നെ നമ്മുടെ ബാനു എന്ത് ചെയ്യുന്നു ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ബാനുവിനെ കാണിച്ചു തരാം. അതുപോലെ തന്നെ ശോഭേനെയും റോഡ് വീലറും ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടായിരിക്കുമോ?
പ്രശ്നം ഉണ്ടായിരിക്കും.
പ്രശ്നം ഉണ്ടായിരിക്കാൻ ചാൻസ് ഉണ്ട്. ഇതെല്ലാം നമ്മുടെ ഡൗട്ടാണ് കേട്ടോ. ആ എല്ലാ ഡൗട്ടും നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയ്ക്ക് നമ്മൾ ക്ലിയർ ചെയ്യും. അതുപോലെ നമ്മളുണ്ടല്ലോ ശോഭനെ കൊണ്ടുപോകണോ വേണ്ടെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. നമ്മളെല്ലാവരും പെട്ടെന്ന് പോയിട്ട് റെഡി ആകും. റെഡി ആയിട്ട് നമ്മൾ നേരെ തീക്കോയ്ക്ക് പോകാൻ വേണ്ടി പോവാണ്.
ചേട്ടാ ഒന്നുമല്ലല്ലോ, നമ്മൾ റെഡി ആകാൻ പോകല്ലേ? ചേട്ടാ മുടിയൊക്കെ വെട്ടിയല്ലോ, എന്നാൽ താടിയും കൂടെ ഒന്ന് ട്രിം ചെയ്യണ്ടേ?
താടി ട്രിം ചെയ്യാനോ? താടി ഞാൻ എന്തായാലും ട്രിം ചെയ്തില്ല. അതുമല്ല അഞ്ജുവിൻ്റെ അച്ചാച്ചന് എൻ്റെ താടി ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ നമുക്ക് എല്ലാവർക്കും അറിയാം സൗത്ത് ഇന്ത്യയിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് താടി വെക്കുക എന്നുള്ളത്. കുഞ്ഞപ്പന് താടിയൊക്കെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. കുഞ്ഞപ്പൻ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ചേട്ടാ താടി ഇപ്പോൾ ഭയങ്കര തിക്കായിട്ടുണ്ടല്ലോ, ഇപ്പോൾ എങ്ങനെയാ അപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഇത്ര നന്നായിട്ട്?
എടാ അതെന്നാന്ന് വെച്ചാൽ ഞാനിപ്പോൾ മൂസ്റ്റാക്കിൻ്റെ ബിയേർഡ് ഗ്രോത്തിൻ്റെ ഒരു കോംബോ പാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഇതിനകത്ത് വരുന്നത് രണ്ട് പ്രോഡക്റ്റ് ആണ്, മൂസ്റ്റാക്കിൻ്റെ ബിയേർഡ് ഗ്രോത്ത് ഓയിലും അതുപോലെ തന്നെ മൂസ്റ്റാക്കിൻ്റെ ഓഷ്യൻ ഫേസ് വാഷും. ഇത് ആദ്യമായിട്ടുണ്ടല്ലോ നമ്മുടെ മൂസ്റ്റാക്കിൻ്റെ ബിയേർഡ് ഗ്രോത്ത് ഓയിൽ എന്ന് പറയുമ്പോഴേക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ആയുർവേദിക് ഓയിലും ജോജോബ ഓയിലും ആൽമണ്ട് ഓയിലൊക്കെ മിക്സ് ചെയ്തുണ്ടാക്കുന്ന ഒരു ബിയേർഡ് ഗ്രോത്ത് ഓയിലാണ് കേട്ടോ. ഇതിനകത്ത് കെമിക്കൽസ് ഒന്നുമില്ല. ഇത് ഈ ഒരു പ്രോഡക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഉണ്ടല്ലോ എൻ്റെ താടിയിലുള്ള പാച്ചസ് ഒക്കെ മാറിയിട്ട് ഇവിടെയൊക്കെ നന്നായിട്ട് ഫില്ലായിട്ട് താടി വരാൻ വേണ്ടി തുടങ്ങി. ഇനിയിപ്പോൾ നിങ്ങൾ എല്ലാവരും ചിന്തിക്കുന്ന ഈ കോംബോ എങ്ങനെയായിരിക്കും ഉപയോഗിക്കേണ്ടതെന്നാണ്. വളരെ എളുപ്പമാണ്. നമ്മൾ എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ മൂസ്റ്റാക്കിൻ്റെ ബിയേർഡ് ഗ്രോത്ത് ഓയിൽ നമ്മുടെ താടിയിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. എസ്പെഷ്യലി നമ്മുടെ താടിയിൽ പാച്ചസ് ഒക്കെ ഉള്ള സ്ഥലത്ത് നന്നായിട്ട് മസാജ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഉറങ്ങി എണീറ്റ് കഴിയുമ്പോഴേക്കും ഈ ഒരു ബിയേർഡ് ഗ്രോത്ത് ഓയിൽ നമ്മുടെ സ്കിന്നിലേക്ക് നന്നായിട്ട് അബ്സോർവ് ആകും. അതിനുശേഷം രാവിലെ നമ്മൾ മൂസ്റ്റാക്കിൻ്റെ ഓഷ്യൻ ഫേസ് വാഷ് ഉപയോഗിച്ച് നമ്മുടെ ഫേസ് നന്നായിട്ട് കഴുകുക. നമ്മൾ ഈ ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് നമ്മുടെ മുഖം കഴുകി കഴിയുമ്പോഴേക്കും നമ്മുടെ ഫേസിലുള്ള എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ നന്നായിട്ട് വാഷ് ഔട്ട് ആയി പോകും. അതുകൂടാതെ ഉണ്ടല്ലോ ഈ ഒരു പ്രോഡക്റ്റിനകത്ത് അടങ്ങിയിരിക്കുന്ന ലിക്കറസ് പോലെയുള്ള കണ്ടന്റ് നമ്മുടെ സ്കിന്നിനെ നല്ല ക്ലിയർ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഈ പ്രോഡക്റ്റ് എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത് ചേട്ടാ?
ഇതേ നമുക്കുണ്ടല്ലോ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒറിജിനൽ ആയിട്ടുള്ള മൂസ്റ്റാക്കിൻ്റെ ഈ ഒരു കോംബോ പാക്ക് ഓൺലൈനായിട്ട് നമുക്ക് മേടിക്കാനായിട്ട് പറ്റും. Flipkart ഇലും Amazon ഇലും അവൈലബിൾ ആണ്. എടാ ഇത്രയും ചെയ്താൽ മതി. നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മൾ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ ഈ ഒരു ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഇതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള ലിങ്ക് ഓപ്പൺ ചെയ്യാം. Flipkart ഓ അല്ലെങ്കിൽ Amazon ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ നമ്മളിപ്പോൾ Flipkart ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ തന്നെ നല്ല അടിപൊളി റേറ്റിംഗ്, നല്ല ഓഫറൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ബൈ now option കൊടുക്കുക, അതിനുശേഷം നമ്മൾ കണ്ടിന്യൂ കൊടുക്കുക. അങ്ങനെ നമ്മുടെ അഡ്രസ്സും ഡീറ്റെയിൽസൊക്കെ എൻ്റർ ചെയ്തതിന് ശേഷം വീണ്ടും കണ്ടിന്യൂ കൊടുക്കുക. പിന്നെ നമുക്ക് യു പി I വെച്ചിട്ടോ ഇൻ്റർനെറ്റ് ബാങ്കിങ് വെച്ചിട്ടോ എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യാം. പ്രോഡക്റ്റ് നമ്മുടെ വീട്ടിലെത്തും കേട്ടോ. ഇനി അതൊന്നും അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കസ്റ്റമർ കെയർ നമ്പർ വിളിച്ച് ചോദിക്കുകയാണെങ്കിൽ അവർ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. ഞാൻ പേഴ്സണലി ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. താല്പര്യമുള്ള ആൾക്കാർ ഉറപ്പായിട്ട് മേടിച്ച് ഉപയോഗിക്കുക. മേടിക്കാനുള്ള ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പയ്യെ ഉണ്ടല്ലോ ഇറങ്ങാൻ വേണ്ടി പോകണം. അതിന് മുമ്പുണ്ടല്ലോ ശോഭ കിടന്ന് ഭയങ്കര കുര. അപ്പോൾ ഇവിടെ ശോഭയൊന്ന് കാണിക്കാവേ. എടി വാടി, എടി വാടി.
ആ ഓടിയാ വരുന്നത്.
ആ ഓടിയാണല്ലോ വരുന്നേ, ഓടിയാണല്ലോ വരുന്നേ.
ശോഭ കാണാൻ നോക്കിയിരുന്ന ആളാ.
ശോഭ, ശോഭയ്ക്ക് ഇഷ്ടപ്പെട്ടു, ശോഭയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. വാ വാ, ശോഭയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഇതുണ്ടോ സ്നേഹം കൊണ്ടുള്ള ചിരി, അതുണ്ടോ? ആണ്ട് ആണ്ട്
കണ്ടോ?
കളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ശോഭയ്ക്കുണ്ടല്ലോ കളിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. പക്ഷെ നമ്മൾ അഴിച്ചു വിടുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലേ, ബാ പോവാം, ബാ let's go, come come come, ബാ ബാ ബാ. നമ്മളുണ്ടല്ലോ ജിപ്സിക്കാണ് പോണേ. അപ്പോൾ നമ്മൾ വണ്ടി ഇറക്കിയിട്ടുണ്ട്. ഇത് കണ്ടോണം കേട്ടോ. ജോബിൻ്റെ അബു എങ്ങാനും ഇത് കണ്ടു കഴിഞ്ഞാൽ അബു ചങ്ക് പൊട്ടിച്ചാവും. ജോബിൻ പട്ടീനായിട്ട് നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ.
ഇത് കൂട്ടൊരു കയറ് അബുന് ഇത് ആടിന് പിടിക്കാൻ പറ്റുമോ?
ഏ ആടിനുണ്ട്.
ഉണ്ട്.
ആ അവൾക്ക് ബെൽറ്റൊക്കെ ഇടിപ്പിച്ചിട്ടുണ്ട് ആണല്ലേ.
നമുക്ക് നമ്മുടെ കാലത്ത് ഈ സാധനം ഇല്ല.
എടാ എന്നാ പോയാലോ, ബാ ഒരു കാര്യം ചെയ്യാം കേട്ടോ, നമുക്ക് ഇവരെ വണ്ടിയിലോട്ട് കയറാം. മമ്മി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അഞ്ജുവിൻ്റെ അച്ചാച്ചൻ പേടിക്കുമല്ലോ?
ഇല്ല ഇല്ല.
ഉറപ്പായിട്ടും ഇല്ല. ഇല്ലെന്നാ മമ്മി പറയുന്നേ. പപ്പ എന്നാ പറയുന്നേ?
മമ്മി പേടിക്കല്ലോ, സാബുവിന് വിഷയമല്ല, സാബുവിന് വിഷയമല്ല, മമ്മി അയ്യോന്ന് വിളിക്കും.
മമ്മി പേടിക്കും. അമ്മ അമ്മ പേടിക്കുമെന്നാ മമ്മി പറയുന്നത് കേട്ടോ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ജിപ്സിക്കകത്തോട്ട് കയറ്റാം ഇവരെ. ബാ, ഫസ്റ്റ് നമ്മൾ പപ്പേനെ പുറകിലേക്ക് കയറ്റുവാണ്. കയറിക്കോ, പപ്പയുടെ പുറകെ പോക്കോ. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, കേറിക്കേ കേറിക്കേ,
കേറി വാടി.
ബാ കേറിക്കോ കേറിക്കോ, അവിടെ ഇരുന്നോ. അപ്പൊ വണ്ടിയുടെ പുറകിൽ കയറുന്ന ആളുകൾ ആരൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജോബിനും കുഞ്ഞപ്പനും. ബാ, വിന്റേജ് വണ്ടി ആയതുകൊണ്ട് തന്നെ ഇച്ചിരി ചൂടൊക്കെ കാണും. ജോബിനകത്ത് കയറിയപ്പോൾ ചൂടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുണ്ടല്ലോ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഓൾ സെറ്റാണ്. പുള്ളിക്കാരിതേ അടിപൊളിയായിട്ട് വണ്ടിയിലിരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ നേരെ പാലായിക്ക് പോകണം. പാലായി തീക്കോയിലാണ് അഞ്ജുവിൻ്റെ വീട്. അങ്ങനെ ഫൈനലി ഉണ്ടല്ലോ നമ്മൾ അഞ്ജുവിൻ്റെ വീട്ടിലേക്ക് എത്താറായി. ഞാൻ ജസ്റ്റ് വണ്ടി ഒന്ന് ഓഫ് ചെയ്തിട്ട് ഞാൻ അവളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ മാസ്റ്റർ പ്ലാൻ എന്താണെന്ന് പറയാം. അതിന് മുമ്പ് ഞാൻ ജസ്റ്റ് വണ്ടി ഒന്ന് ഓഫ് ചെയ്തിട്ട് അവളെ നോക്കട്ടെ. അവളാണെങ്കിൽ യാത്ര ചെയ്ത് കുറച്ചൊന്ന് മടുത്ത് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഇന്ന് ഫുൾ അവള് യാത്ര ചെയ്തുമായിരുന്നു. എടി പെണ്ണേ, നീ മടുത്തോടി, നീ മടുത്തോടി, ഇന്ന് മടുത്തു ഫുള്ള് യാത്ര ചെയ്ത്. ഇവള് പുള്ളിക്കാരി ശരിക്കും മടുത്തു കേട്ടോ അല്ലേ.
ശരിക്കും പഠിച്ചു.
പക്ഷെ ചേട്ടൻ ഇതിൻ്റെ വാഗമണിലൊക്കെ കൊണ്ടുപോകണമെന്ന് അറിയാം പ്ലേ സ്റ്റേജിൽ. ആ എന്നാലും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാവേ. ഫുൾ പ്ലാൻ ഞാൻ പറയാം. ഇപ്പം അപ്പം ഇതെന്താ ഇങ്ങനെ ഇട്ടേക്കുന്നത് വെച്ചാൽ ഇവൾ ഇൻ കേസ് വൊമിറ്റ് ചെയ്യുവാണെങ്കിൽ തുടയ്ക്കാൻ വേണ്ടിയാണ് പേപ്പർ ഇട്ടിരിക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ നിർത്തിയേക്കുന്ന സ്ഥലം അടിപൊളിയാണ്. ഇവിടെ ചൂണ്ടിടാൻ പറ്റിയ സ്ഥലമാണ്. ഇതുണ്ടോ ഫ്രണ്ടിലൊരു ആറൊക്കെ ഉണ്ട്. പക്ഷേ നല്ല മഴ പെയ്ത് വെള്ളം ഇങ്ങനെ കലങ്ങി ഒഴുകുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജിപ്സി അടിപൊളിയായിട്ടിരിക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും ഞാൻ പ്ലാൻ പറഞ്ഞുതരാം എന്താന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ നേരെ വീട്ടിലോട്ട് പോകുന്നു. ഞാൻ വണ്ടി അകത്തോട്ട് കയറ്റുന്നില്ല ഇപ്രാവശ്യം, വണ്ടി താഴെ ഇടുക. എന്നിട്ട് കുഞ്ഞപ്പൻ ഇവളുമായിട്ട് കമ്പനി ആയില്ലേ? ഏ ആയി. കുഞ്ഞപ്പൻ ഇവളെ പിടിച്ചോണ്ടിരിക്കണം, ഞങ്ങളെല്ലാവരും ഇറങ്ങിപ്പോവും. അപ്പോൾ ജോബിനാണെങ്കിൽ ആടിനെ ഓൾറെഡി ഇഷ്ടമാണ്, അങ്കിൾ നന്നായിട്ട് അറിയാം. അപ്പോൾ ജോബിന് ആടിനെ കാണുന്നു, നമ്മൾ ആടിൻ്റെ വീഡിയോ എടുക്കുന്നു, ബാനുവിനെ കാണിക്കാനുള്ള വീഡിയോ എന്ന് പറയുന്നു. അത് കഴിയുമ്പോഴേക്കും ഉണ്ടല്ലോ അഞ്ജുനെ കൊണ്ട് ഞാൻ വിളിപ്പിക്കും. എന്നിട്ട് അഞ്ജുനെ കൊണ്ട് ബർത്ത്ഡേ വിഷസ് അഡ്വാൻസ് ആയിട്ട് വിഷ് ചെയ്യിപ്പിക്കും. എന്നിട്ട് അഞ്ജു പറയും ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ഒരു ഗിഫ്റ്റ് വണ്ടിക്കകത്തുണ്ട് എന്ന് അഞ്ജു പറയും. എന്നിട്ട് നമ്മൾ അച്ചാച്ചനായിട്ട് വണ്ടിക്കകത്ത് വരും കേട്ടോ. അതാണ് നമ്മുടെ പ്ലാൻ. അത് പറയട്ടെ ജോബിനെ, കുഴപ്പമില്ല. ജോബിന് അതൊന്നും ഒരു പ്രശ്നമല്ല. ജോബിൻ ആ സമയത്ത് ബാനുവിനോട് ബാനുവിൻ്റെ കൂടെ ചെലവഴിക്കാനുള്ള സമയത്താ ജോബിൻ കാണുന്നത്. അതുപോലെ തന്നെ ഉണ്ടല്ലോ ജോബിന് വീഡിയോസ് അതുകൊണ്ട് കുറേ നാളായെന്ന് ആൾക്കാർ പറഞ്ഞായിരുന്നു. വേറെ ഒന്നുമല്ല കേട്ടോ, ജോബിൻ സ്വന്തം കമ്പനി തുടങ്ങി പിന്നെ ഭയങ്കര തിരക്കാണ്. ജോബിൻ ഫ്രെയിം എക്സ് വെഡിങ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ചെയ്യുന്നുണ്ട്. അപ്പം കല്യാണത്തിൻ്റെ വർക്കുകൾ, വീഡിയോ വർക്കുകൾ, കാര്യങ്ങളെല്ലാം ജോബിൻ ഇപ്പോൾ ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഇനിയുണ്ടല്ലോ നമ്മൾ നേരെ അഞ്ജുവിൻ്റെ വീട്ടിലേക്ക് പോവാണ്. വീഡിയോ ബൈ കുഞ്ഞപ്പൻ അവർ ജോബിൻ ആരെങ്കിലും എടുത്ത് വീട്ടിൽ ചെന്നിട്ട് നമുക്ക് എല്ലാവരും നാച്ചുറൽ ആക്ടിങ് ആയിരിക്കണം കേട്ടോ. ദേ നമ്മൾ കറക്റ്റ് ഇതേ അഞ്ജുവിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് തൊട്ടടുത്താണ് വീട് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ വണ്ടി ഞാൻ താഴെ പാർക്ക് ചെയ്യുന്നു. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങിപ്പോര്. കുഞ്ഞപ്പ നീ ഇറങ്ങണ്ട കേട്ടോ, കുഞ്ഞപ്പനകത്തിരിക്കട്ടെ. ജോബിനെ ചാടി ഇറങ്ങിക്കോണേ, ആർക്കും ഒരു സംശയം തോന്നരുത്. അഞ്ജുവിൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ആറാണ് കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നില്ല അഞ്ജുവിൻ്റെ വീട് ഞാൻ വീഡിയോസിനകത്ത് കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
വണ്ടി അങ്ങോട്ട് ചെല്ലുകേലെന്ന് ചോദിക്കുവാണെങ്കിൽ എന്നാ പറയണ്ടേ?
ഏ വണ്ടി ഞാൻ വണ്ടിക്ക് സ്റ്റാർട്ടർ മോട്ടോർ ഓൾറെഡി കംപ്ലൈൻറ്റാണ്. അപ്പോൾ എങ്ങാനും തള്ളി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇവിടെ ഇട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞേക്കാം. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്.
അപ്പൊ ജീന പോകാലോ.
ഇതിലും വഴി കയറിപ്പോകാം. നമ്മൾ ആക്ച്വലി ഈ വഴി കയറി പോയിട്ടില്ല. ഞങ്ങൾ ശരിക്കും വരുമ്പോഴേക്ക് അപ്പുറമേയാണ് വഴി കേട്ടോ. ഈ വഴി നടക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
അത് അങ്ങോട്ട് വലിച്ച് ടൈറ്റാക്കി പിടിച്ചിട്ട് അങ്ങോട്ട് കേട്ടോ.
ദേ ഇവിടെ ആറാണ് കേട്ടോ. കുഞ്ഞപ്പാ all set, all the best കേട്ടോ. അടി ഓൾ the best കേട്ടോ. അപ്പോൾ നമ്മളുണ്ടല്ലോ പയ്യെ അകത്തോട്ട് കയറുവാണ് കേട്ടോ. ഞാൻ ബാനുവിനെ കാണിച്ചു തരാം. അയ്യോ ജോബിൻ സന്തോഷം കൊണ്ട് ഇപ്പോൾ ശരിക്കും ജോബിൻ്റെ മനസ്സിൽ, നിങ്ങൾ ജോബിൻ ഇങ്ങോട്ട് നോക്കി ക്യാമറ ഒന്ന് കാണിച്ച്, ജോബിൻ്റെ മനസ്സിൽ ഇപ്പോൾ മുഖത്തൊരു സന്തോഷമില്ലേ, ഒരു ഒരു പ്രത്യേക പ്രകാശമുണ്ടല്ലോ.
എന്തോ അതന്നെ. ആ,
അതിൻ്റെ കാര്യം എന്നാന്ന് വിഷയം ജോബിൻ ഈ പറഞ്ഞ പോലെ ബാനുവിനെ കാണാനുള്ള സന്തോഷത്തിലാണ് കേട്ടോ.
അതല്ല, ഇവന് കിളി മീൻ എന്ന പോലെയാണ് ഞങ്ങളുടെ ആട്ടിൻകുട്ടികള്.
അതായത് ആ എനിക്ക് കിളീനെ എത്ര ഇഷ്ടമാണോ അതുപോലെ തന്നെയാണ് ജോബിന് ആടിനെ ഇഷ്ടം. ഇവിടെ ഒരു ആടിൻ്റെ കരച്ചിൽ ഞാൻ കേട്ടില്ല, അതിന് ജോബിൻ കേട്ടു അല്ലേ. അങ്ങനെ ദേ മമ്മിയും കയറുന്നു. കറക്റ്റ് ഇന്ന് രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം നല്ല വെയിൽ കളിഞ്ഞിട്ടുണ്ട്. ദേ മാത്തു ഇവിടെയുണ്ട്. അളിയൻ അളിയൻ കുറേ നാൾ കൂടി വീഡിയോ വരുന്നത് അല്ലേ. ലക്ഷദ്വീപ് വീഡിയോ ആയിട്ട് വന്നിട്ടില്ലല്ലോ. ഇവിടെ ജോബിൻ എന്നോട് സമയം കളയാതെ ബാനുവിനെ കാണിക്കൂ എന്നാണ് പറയുന്നത്. അച്ചാച്ചനാണെങ്കിൽ ആടിനെ പുല്ല് ചെയ്താൻ വേണ്ടി പോരുകയാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ആ പുല്ല് എത്താ.
പുള്ളി എത്താൻ പോയേക്കോണോ?
ഓ ജോ ജോബിനാണെങ്കിൽ ഇപ്പം മനസ്സിലിങ്ങനെ വിചാരിക്കുക അല്ലേ,
അത് അമ്മ ഇവിടെ ഉണ്ട്. ആ, ഞാനിങ്ങനെ അവിടെ ആടിനെ കാണുമ്പോ എനിക്കൊരു കൗതുകമുണ്ട്.
നോക്കി അങ്ങോട്ടുണ്ടോ, ഓ നീ എന്നെ മറന്നോടി.
ആ, അതേ നിൽക്കുന്നു. ഒരെണ്ണം കൊമ്പ് വന്നോ?
അല്ല മറ്റവനാ കൊമ്പ് വന്നേ. ഉണ്ടോ അവൻ്റെ മുഖത്തെ സന്തോഷം കണ്ടോ, ഒരു ഒരു സ്നേഹമുണ്ടോ മന മുഖത്ത്. നിന്നെ നിന്നെ പരിചയമില്ലാത്തതുകൊണ്ടാ. ആ മറ്റവൻ വരുന്നുണ്ട്, മറ്റവൻ ഭയങ്കര കുത്തുകാരനാ.
ആണോ?
നമ്മുടെ ബാനുവിൻ്റെ ചെറുക്കനുണ്ടല്ലോ, അവന് കൊമ്പ് വന്നിട്ടുണ്ട്. കൊമ്പ് വന്നുകൊണ്ടപ്പോഴേക്കും പുള്ളിക്കാരൻ ഭയങ്കര കുത്താണ് കേട്ടോ. ഇപ്പം അങ്ങനെ വലിയ കുത്തൊന്നുമില്ല, എന്നാലും ചെറിയ കുത്തുണ്ട്. അങ്ങനെ അച്ചാച്ചൻ പുല്ല് എത്താൻ വേണ്ടി പോയിട്ട് നമുക്ക് ബാനുവിനെ അഴിച്ചു വിട്ടാലോ?
പിന്നെന്നാ?
ഏ ബാനുവിനെ അഴിക്കാം കേട്ടോ.
ആ,
ആടിനെ ഭയങ്കര ഇഷ്ടമാണ്.
അയ്യോ ജോബിന് നിന്റെ ആള് വരുന്നുണ്ടാ, നിന്റെ ആള് വരുന്നുണ്ട്. ഇത് കണ്ടോ, ഭയങ്കര രസമല്ലേ? ജോബിനെ കണ്ടോ മനസ് ഇതിൽ അങ്ങനെ ഇടിക്കുന്നൊന്നുമില്ല, ചാടി ഇടിക്കുന്നൊന്നുമില്ല.
സാബുവിനെ പഠിപ്പിച്ച് സാബുവിനെ നിർത്തിച്ചത്.
നീ ഒന്ന് പിടിച്ചു നോക്കിയേ.
രോമം കുറച്ച് വന്നല്ലേ?
നമ്മുടെ അടുത്ത് കുറേ ആൾക്കാർ ചോദിച്ചായിരുന്നു നമ്മൾ ബാനുവിനെ കൊടുത്തോന്നൊക്കെ. ബാനുവിനെ ആക്ച്വലി ഇത് ഇവിടെയാണ് കേട്ടോ. ബാനുവിനെ ടേക്ക് കെയർ ചെയ്യുന്ന മൊത്തം അച്ചാച്ചനും അമ്മയാണ്. ഇത് കണ്ടോ എടാ, ഭയങ്കര ഭയങ്കര ക്യൂട്ടായില്ലേടാ. നമ്മൾ ശരിക്കും പറയാം, നിങ്ങളെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം, നമ്മൾ മേടിച്ചതിനേക്കാളും അവൾ ഇച്ചിരി കൂടെ വണ്ണം വെച്ചിട്ടുണ്ട്. വെയിറ്റ് ഒക്കെ വെച്ചില്ലേടാ, കുറച്ചും കൂടെ ഒന്ന് സൈസ് വ്യത്യാസം വന്നില്ലേ?
സൈസ് വ്യത്യാസം വന്നിട്ടില്ല. സൈസ് വ്യത്യാസം വന്നോ?
ഇല്ല, ഇവള് ഇവള് ഇത് ഇത് വലുതായി.
അത് അത് വല്ല അത് വല്ല
നിങ്ങൾ ഇവനെ നോക്കുവാണെങ്കിൽ കണ്ടോ, ഇവന് നല്ല കൊമ്പൊക്കെ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇടിക്ക്. അയ്യോ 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 ആണോ?
ഇടിക്കും. കൊമ്പേ തൊടത്തൊന്നും ഇഷ്ടമില്ല.
അയ്യോ ഞാൻ മാറിപ്പോക്കോളാം. നൈസായി കേട്ടോ, ഭയങ്കര സുന്ദരനായി. ശരിക്കും നമ്മൾ ഇവരെ രണ്ടുപേരെ നോക്കുവാണെങ്കിലുണ്ടല്ലോ, ഇവള് പഞ്ചപാവമാണേ, ഒരു കുഴപ്പമില്ല. നേരെ ഓപ്പോസിറ്റ് ആണ് ഇവന്റെ ക്യാരക്ടർ. ഇവൻ ചെറുതായിട്ട് ഇടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. മുട്ടൻ അങ്ങനെയാണല്ലോ, മുട്ടന്റെ ബേസിക് ക്യാരക്ടർ അങ്ങനെയാണ്. ഇതേ ബാനു മാത്രമല്ല കേട്ടോ, ഇവിടെ വേറെ കുറെ കുഞ്ഞുങ്ങളുണ്ട്. ജോബിന് ഇവിടെ ഇന്നാളത്തെ കുഞ്ഞ് വലുതായെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നോട്ടം ഇട്ട് വെച്ചായിരുന്നല്ലേ ഇതിനെ.
ഇതിനെ നമ്മൾ എടുത്താ
അതുകൊണ്ട് അടുത്ത ജോബിന് ഓമനിക്ക് കണ്ടപ്പോഴേക്ക് ബാക്കി ആൾക്കാരൊക്കെ അടുത്തടുത്ത് വരുന്നത്, എന്നെയും കുറച്ച് സ്നേഹിക്കുമെന്ന് പറഞ്ഞിട്ട് അവരൊക്കെ വരുന്നു.
കൂടെ ഉണ്ടായിരുന്നു. ഇതാന്ന് തോന്നുന്നു.
ഇടുക്കി പോന്നു. ഇപ്പം ഞാൻ പിന്നെ തല കാട്ടുമ്പോൾ ഞാൻ ഞടുങ്ങുക സത്യം പറഞ്ഞ.
ആണോ? അതുപോലെ ഇടിയാണോ?
അയ്യോ, ഒരു ദിവസം ഇടിച്ച് മറിച്ചിട്ടുണ്ട്.
ആണോ?
ആ
ദീപനുണ്ടല്ലോ ആദ്യം കൊണ്ടുവന്നപ്പോഴേക്കും ഭയങ്കര പഞ്ചപാവമായിരുന്നേ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ നല്ല ഇടിയാന്നാ പറഞ്ഞേ.
പഞ്ചപാവമൊന്നും
ഇവിടെ ഇവരെ മേയ്ക്കുന്ന സ്ഥലം കാണിച്ചു തരാം.
എടാ പതുക്കെ കൊണ്ടുപോവാ അതിനെ.
നമ്മളുണ്ടല്ലോ ഇവിടുന്ന് മേളിലേക്ക് കയറി കഴിയുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ ഇവരുടെ ഇതുണ്ടോ, ബാനു പുറകെ പോ, അയ്യോ മാറിക്കോ അപ്പേ, ബാനുവിന്റെ പുറകെ പോകുന്നു. അപ്പൊ മാറിക്കോ മാറിക്കോ മാറിക്കോ, ബാനുവിന്റെ പുറകെ പോകുന്നതാണ് കേട്ടോ. അവനാണെങ്കിൽ ബാനു ഇല്ലാതെ നിൽക്കത്തില്ല. ജോബിനെ ജോബിന് ശരിക്കും പറഞ്ഞ ഇതൊക്കെ കാണുമ്പോൾ മനസ്സിൽ വൻ നല്ല സന്തോഷമായിരിക്കും.
രണ്ടുപേരുണ്ടോ?
കാര്യം ആടിന് മേഞ്ഞ് നടക്കാനുള്ള പുൽത്തകിടി
തിന്നോ ഇനി?
ആണല്ലേ, ഇതുണ്ടോ.
തിന്നുമൊന്നുമില്ലെന്നേ, ഇതിങ്ങനെ കാറ്റോട്ടേ നിൽക്കുകയുള്ളൂ.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇവിടെ വന്നാലും അത്രയൊന്നും കഴിക്കത്തില്ലല്ലോ.
ആ എങ്ങനെ?
ഇവിടെ വന്നാലും അത്രയൊന്നും കഴിക്കത്തില്ലല്ലോ ഇവര്.
ഇല്ല, ഒന്നും തിന്നിയല്ല.
ആണോ? കാര്യം പറഞ്ഞുണ്ടല്ലോ, ഇവർക്ക് ഇഷ്ടം പോലെ പുല്ല് ഇവിടെ ഉണ്ട്. പക്ഷെ ഇവർ ഇവിടുന്ന് കഴിക്കത്തില്ല കേട്ടോ.
നോക്കി
ഇവർ ചെത്തി കൊടുത്താൽ മാത്രമേ കഴിക്കത്തുള്ളൂ.
അല്ല, ചെത്തിക്കൊടുക്കല്ല, വയറ് നിറച്ച് തിന്നു കഴിഞ്ഞാൽ പിന്നെ കൂടത്തിൽ പോന്നാൽ ഒന്നും തിന്നില്ല, ഒന്നും തിന്നില്ല.
ഇതുണ്ടോ, നമ്മൾ ഒന്നും കഴിക്കത്തില്ല, നമ്മുടെ കൂട്ടത്തിൽ നടക്കത്തേ ഉള്ളൂ അല്ലേ.
ആ ചുമ്മാ കൂടത്തിൽ നടക്കും.
ഇവിടെ നീ ഇങ്ങനത്തെ ആടിനെ കണ്ടിട്ടുണ്ടോ?
ഞാൻ വേറെ ഇവിടെ ഇവിടെ എല്ലാം കണ്ടിട്ടില്ല.
അല്ലല്ലോ.
പിന്നെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ.
ഇതിന് വിശക്കുന്നില്ലെന്നുള്ള അതിൻ്റെ സത്യം.
ആഹാ, ആയിട്ട് ഞാൻ ആചാര്യ കൊടുക്കാം.
ഹലോ.
അഞ്ചു അഞ്ചു
ഉം.
ആ എന്നാ മോനെ?
ഹലോ, നടക്കുവായിരുന്നു.
ആ എന്നെ എടുക്കാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആട് തീറ്റാൻ വന്നു.
ഇപ്പം
ഇപ്പം ആടിനെ മേയ്ക്കാൻ വന്നു.
ആടിനെ മേയ്ക്കാൻ
ഞാനുണ്ട്, മാത്തുണ്ട്, ശ്രീകേട്ടനുണ്ട്, ജോബിനുണ്ട്.
ആണോ?
ആ അത് ശരി. ഉറങ്ങ ഇപ്പം സമയം ഉറക്കമായിരുന്നോ?
ഇന്നലെ നൈറ്റ് ആയിരുന്നു. നൈറ്റായിരുന്നു.
ആ നൈറ്റായിരുന്നു.
നൈറ്റ് നൈറ്റ് നമുക്ക്
ഉറക്കമായിരുന്നു അച്ചാച്ചാ.
ആ ആ എന്നാ വെച്ചേക്കാം.
അയ്യോ, വെക്കല്ലേ.
ആ എന്നായിരുന്നു?
അച്ചാച്ചനുള്ള Birthday Gift ഉണ്ട് അവിടെ.
എന്നതാണോ?
ഒരു സാധനം പോയി നോക്ക്.
വണ്ടിയിലുണ്ട് സച്ചന്റെ.
എൻ്റെ ബർത്ത്ഡേ എല്ലാം കഴിഞ്ഞു പോയില്ലേ, ഇനി എന്നാ അതിന് ഒന്നും ഒരു കാര്യവുമില്ല.
ഇല്ല,
അഞ്ച് പറഞ്ഞ് അറേഞ്ച് ചെയ്തിട്ട് നമ്മളൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. എടി ഗിഫ്റ്റ് എവിടെയാ ഉള്ളതെന്ന് പറഞ്ഞേ?
വണ്ടിയില്.
വണ്ടിയിൽ. അവിടെയൊക്കെ നമ്മൾ വണ്ടിയിലോട്ട് പോകുന്നതിന് മച്ചാനെ കൂടി ചുമ്മാ ഒന്ന് ഗസ് ചെയ്യിക്കുക. എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഒരു ഐഡിയയും ഇല്ല, ഒന്നുമില്ല.
എന്നാലും ചുമ്മാ മാധുവിന് ഓൾറെഡി ചെറിയൊരു ഐഡിയ ഉണ്ട്.
എന്നതാണോ
ചുമ്മാ വണ്ടി ഒന്ന് പോയി നോക്കിയാലോ നമുക്ക്.
വണ്ടിയെ പോയി നോക്കാം.
വണ്ടി ഇവരെ നമുക്ക് കൂട്ടി കയറ്റാം.
അന്നേരം ഇതന്നെ ചെയ്യും.
അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ താഴേക്ക് പോകണം കേട്ടോ. അഞ്ചു അല്ല ഞാനിത് കഴിഞ്ഞിട്ട് വിളിക്കാം. അഞ്ചു പറഞ്ഞ കേട്ടായിരുന്നോ?
വണ്ടിയിലെ അത്യാവശ്യം എന്തോ സർപ്രൈസ് ഉണ്ടെന്ന്
വണ്ടിയിൽ അഞ്ചു ഒക്കെ പ്ലാൻ ചെയ്തിട്ട് ഞങ്ങളൊരു ഗിഫ്റ്റ് ആചാരത്തിന് മേടിച്ചിട്ടുണ്ട് ബർത്ത്ഡേക്ക് അഡ്വാൻസ് ആയിട്ട്. വണ്ടിയിൽ ഇരിപ്പുണ്ട്. എന്തായിരിക്കും? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഒരു ഐഡിയ ഇല്ല.
പറയുമ്പോ എന്തോ ഒരു
ഇരിപ്പുണ്ടെന്ന് പറയുമ്പോൾ എന്തോ ഒരു ഇരിക്കുന്ന സാധനമാണല്ലോ അല്ലേ? ജോബിന് ഇവിടെ ഇരുന്ന് ഭയങ്കര ഷെർലക് ഹോംസ് ബുദ്ധിയൊക്കെയാണ് കേട്ടോ.
ഇരിക്കാനും നിൽക്കാനും കഴിയുന്ന സാധനം.
ഇത് അഞ്ജുവിന് ഗിഫ്റ്റ് കൊണ്ട് പേടിക്കല്ലേ?
എന്നതാണോ
ആ അല്ല ജി
ജീവനുള്ളതാണെ വണ്ടിയെ വെച്ചേച്ച് പോരിയല്ല.
ആ അത് ശരിയാണല്ലോ, അതൊരു പോയിന്റ് ആണ് കേട്ടോ.
ഏ വെച്ചേച്ച് പോരാൻ സാധ്യത കുറവാ.
ജീവനുള്ളതാണെങ്കിൽ വണ്ടി വെച്ചിട്ട് പോരത്തില്ല. എന്നാ അവരും കൂടെ വരട്ടെ, നമുക്ക് അവരോട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.
അവിടെ വരട്ടെ.
ഒരു കാര്യം ചെയ്യാം കേട്ടോ, നമുക്ക് ഇവരെ ഇവിടെ നിർത്തിയിട്ട് ഞാനൊന്ന് പോയി നോക്കട്ടെ ആദ്യമേ അല്ലേ? സിറ്റുവേഷൻ ഞാനൊന്ന് നോക്കിയിട്ട് വണ്ടി കയറ്റിക്കൊണ്ട് പോകുന്നതല്ലേ അല്ലേ?
ശരിക്കും പോകണം, അല്ലെ പിന്നെ നമ്മൾ അവിടെ ഇവിടെ എടുത്തോണ്ട് പോകണ്ടേ.
ഇതന്നെ അപ്പം എന്തായാലും ജീവനുള്ള ആ അതാരോ?
കുഞ്ഞപ്പൻ അതാ അതല്ല, അവനെ ഞങ്ങൾ തരത്തില്ല.
ആ ഓ ജിനോച്ചൻ, ആ കുഞ്ഞപ്പൻ.
കുഞ്ഞപ്പനല്ല ഗിഫ്റ്റ് തരുന്നത്.
ഞാൻ ഓർക്കുകയും ചെയ്തു കുഞ്ഞപ്പനെ കണ്ടില്ലല്ലോ എന്ന് ഞാൻ മുമ്പേ പറഞ്ഞ കുളിച്ചേച്ച്.
ബാ ഈ വഴി അങ്ങ് പോര്.
ഏ
ഇപ്പോൾ ഒരു കാര്യം പേടിക്കരുത്, ഉറപ്പാണല്ലോ.
ആ എന്നാ കണ്ടാ എന്നാ പേടിക്കാനിരിക്കുന്നത്?
ആണോ?
അവന് പേടിയൊന്നുമില്ല, അവന് പേടിയൊന്നുമില്ല.
ഈ ഈ മലയിലുള്ള കൂട്ടമൊന്നും വേറെ ഉള്ളത്തുമില്ല.
ഉറപ്പാ, ഉറപ്പാണോ?
ആ ഉറപ്പാ. ആ ആ പറ്റിയ
തുറന്നു നോക്കിയേ,
എന്നാടാവേ?
തുറന്നു നോക്കിയേ.
ഏ ഇത് കുഞ്ഞാണോ വലുതാണോ ചെറുതാണോ?
ഏതാ
ആറ് മാസം പ്രായമുള്ളൂ. ഇവൻ ഒരു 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 വെറൈറ്റി ബ്രീഡാ. വെറൈറ്റി ബ്രീഡ് എന്ന് പറഞ്ഞാൽ അവനെ അഴിക്കട്ടെ, എടുത്തോ എടുക്കട്ടെ കുഞ്ഞപ്പാ.
അഴിച്ചു വിടുന്നേ,
അങ്ങ് പുറ- പുറത്തോട്ട് പോയെങ്കിലോ?
ഏ ഇത് പിടിച്ച് ആളെ നീ എടുത്തോ.
പുറത്തോട്ടൊന്നും പോയാലാ. കുഞ്ഞപ്പൻ വരുമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞപ്പനെ കണ്ടില്ലോ എന്ന് ഞാൻ അനിതയോട് കുളിക്കാൻ കയറിയപ്പോൾ പറഞ്ഞായിരുന്നു കുഞ്ഞപ്പനെ കണ്ടില്ലല്ലോ എന്ന്.
ഞങ്ങൾ കാണിച്ചു തരാം, ആളെ പുറത്തെടുക്കാം കേട്ടോ. അവനാണെങ്കിൽ യാത്ര ചെയ്ത്, അവനല്ല
എടാ കുട്ടാപ്പി, നീ മടുത്തിരിക്കുകയാണല്ലോ.
ആ വെയിലായിരുന്നു പോകുന്ന വഴിക്ക്.
യാത്ര ചെയ്ത് മടുത്തിരിക്കുവാണ് കേട്ടോ. വന്നേ, വേണ്ട വേണ്ട, ബാ ബാ ബാ, ഇറങ്ങിക്ക്, ഇനി വന്നേ, എണീറ്റേ.
അല്ല വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകണം വേണ്ടല്ലേ? അപ്പൊ ഇനി പഠിച്ചോ.
ഈ മടു ശരിക്കും മടുത്തായിരുന്നു കേട്ടോ. ഇന്ന് ഭയങ്കര വിഷമമായിരുന്നോ ഇന്ന്?
ഇന്നത്തെ വിഷമം കാണും അവിടെ കുറച്ച് വണ്ടി വരുന്നിട്ട് ഒരു ബാ
ഞാൻ ഇന്ന് ഭയങ്കര സങ്കടമായിരുന്നോ? ബാ എണീറ്റോ, ഇനി വന്നേ. ആ ഇനി വന്നേ, എല്ലാരും ഒന്ന് ഹായ് പറഞ്ഞേ, ഒന്ന് ഹായ് പറഞ്ഞേ എല്ലാരോടും.
ഹായ്, ഇനി വന്നേടാ, ഇനി വന്നേടി കൊച്ചേ. വാ, വന്നേ വന്നേ വന്നേ.
ഇവളുടെ ഫുൾ ഡീറ്റെയിൽസ് പറയാം കേട്ടോ. കാണുമ്പോൾ ഇത്ര വലിപ്പമുള്ള ഒരു പഞ്ചഭാവമാണ്. അതായത് ഞങ്ങൾ ഇന്ന്, ഞാൻ ഇന്നലെ ഇവളെ ആദ്യമായിട്ട് കാണുന്നേ. ഇതുണ്ടോ, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ കാണാനായിട്ട് ഇച്ചിരി വലുതാനേ ഉള്ളൂ, ഞാൻ ഭയങ്കര പാവാണെന്ന് പറഞ്ഞേ. ഏ ഇവളിപ്പം ആറര മാസമായിട്ടുണ്ട്.
ആറ് മാസോ?
സർട്ടിഫൈഡ് ഡോഗാണ് ഇവള്.
ഇത് സ്റ്റാൻഡേർഡ് കേസാണല്ലോ.
ഒരു കുഴപ്പമില്ല, ട്രെയിൻ ചെയ്തിട്ടുണ്ട് അവർ.
ആ
ഇപ്പം ഇപ്പം ബേസിക് ട്രെയിനിങ് എല്ലാം ഉണ്ട് കേട്ടോ. പിള്ളേരെ കണ്ടാൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ബാ ഇങ്ങോട്ട് വാ, നമുക്ക് ഇങ്ങോട്ട് വാ, ബാ.
മാത്രമേ ഉള്ളൂ, ഒരു വളരെ ശാന്തമാ.
അതെ അല്ലേ?
ശോഭനെ എടുത്തുകൊണ്ടുപോയി. ശോഭേനെ പോയി മണത്ത് നോക്കി നക്കി നോക്കി.
ശോഭയ്ക്കോ? എൻ്റെ എടാ ഊയേ പെണ്ണെ, നീ നക്കാൻ തുടങ്ങിയോ?
ഇവൾക്ക് ഞങ്ങളൊരു കൂട് മേടിച്ചിട്ടുണ്ട്. കൂട് കൂടിപ്പോ വരും.
കൂട് വരും, പ്രത്യേകിച്ച് കൂട് വേണം.
കൂട് ഞങ്ങൾ ഇപ്പോൾ വന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരിപ്പോൾ വിളിച്ചാൽ അവരിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ.
വളരെ ശാന്തയെന്ന് പറഞ്ഞില്ലേ, അപ്പൊ മമ്മിയോട് പറഞ്ഞു കൊടുക്കുക വളരെ അക്രമകാരിയാണ്.
ആ ആ
ആരാ മാത്രമാണോ?
അതുണ്ടല്ലോ നമ്മുടെ ഈ ആ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് ഈ റോഡ് വീലർ അല്ലെങ്കിൽ ഇങ്ങനത്തെ വലിയ പട്ടികൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര അഗ്രസീവ് ആയിരിക്കുമെന്ന്. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ബാ പോ, ബാ കയറി പോ, ബാ ബാ വീട്ടിലോട്ട് പോവാം, ബാ.
പോയേക്കാം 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 പോയേക്കാം. കുളിപ്പിക്കാൻ പറ്റിയല്ലേ ഇതിനെ?
കുളിപ്പിക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല.
എല്ലാം എല്ലാം മഴയാണെങ്കിലും കുഴപ്പമില്ല.
ഇവള് നിന്ന് തരും കുളിപ്പിക്കാൻ.
അതെല്ലേ
കുളിപ്പിക്കാൻ വിളിച്ച് വെള്ളം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അടുത്ത് വന്ന് നിന്നോളും, ഒരു പ്രശ്നം കാണത്തില്ല. ചുമ്മാ പറമ്പിൽ ഇപ്പോൾ അഴിച്ചു വിട്ട് ശീലമായി ആദ്യത്തെ രണ്ട് ദിവസം തുടലെ കൊണ്ട് നടക്കുവാണെങ്കിൽ പിന്നെ പറമ്പിന് പുറത്ത് പോകത്തില്ല.
പോയല്ലേ?
ഇല്ല ഇല്ല, എങ്ങും പോകത്തില്ല. ഇതിപ്പോൾ ഇപ്പോൾ അഴിച്ചുവിട്ടാൽ ഇവളെങ്ങും പോകത്തില്ല. പാടി പോ, അതിലേക്ക് പോയി. കമ്പനി ആയല്ലോ. ഇവ ഇവൾ ആരുടെ അടുത്താ കമ്പനി ആണ്ടോ നോക്കിയിരിക്കുവാണ് കേട്ടോ.
കമ്പനി. ആ അതെ അതെ അതെ.
എന്നോടായിരുന്നു
പറ്റിയ
ഒന്ന്
എന്നോടായിരുന്നു കമ്പനി.
പറ്റിയ പറ്റിയ ആളെ കിട്ടിയത്.
പിടിച്ചു നോക്കിയാ കൊണ്ടുവരാ. അപ്പോൾ ഉണ്ടല്ലോ നമ്മൾ ആദ്യമേ ആളായിട്ട് വീട്ടിൽ കയറട്ടെ, ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറയും. പിന്നെ വേറെ ഒന്നുമില്ല, ഫുഡ് കൊടുക്കുമ്പോഴേക്ക് ഈ പറഞ്ഞ പോലെ ഉപ്പും മസാല ഒഴിവാക്കിയിട്ട് മഞ്ഞപ്പൊടിയും പിന്നെ ഇച്ചിരി വെളു വെളുത്തുള്ളിയും മാത്രമായിട്ട്, മഞ്ഞപ്പൊടിയും വെളുത്തുള്ളിയും ഇട്ട് ചിക്കൻ ചിക്കൻ വേവിക്കുമ്പോൾ അത്രേ ഉള്ളൂ, വേറെ മസാല ഇടേണ്ട ആവശ്യമില്ല.
ആ ആ ഞാൻ പോരെ. ചോറുണ്ടാക്കുമ്പോൾ ആ ആ ഞാനേ ഇതിൻ്റെ മുന്നിയ ഭാഗം കണ്ടപ്പോൾ ഞാൻ വലിയ പട്ടിയാന്നാ ഓർത്തെ.
ബാ പോരെ. ആ അല്ലല്ല, ഇവിടെ ചെറുതാ.
ഏ അത് കഴിഞ്ഞ് വെച്ചാൽ പിന്നെയും പിന്നെ സംശയം. അഞ്ചു എന്തോ അനിതയോട് പറഞ്ഞെന്ന് പറയുന്നുണ്ട്. സെവിച്ചനോട് ഒരു പട്ടിയെ മേടിച്ചുകൊണ്ട് അശാസനം കൊടുക്കാൻ പറഞ്ഞെന്ന് അത് ഓർമ്മ വന്നു. പിന്നെ അന്നേരം ഞാൻ ഓർത്ത് പട്ടിയാണോന്ന് ചോദിച്ചു.
ആഹാ, ഇവളുടെ വിലയൊന്ന് ഗസ് ചെയ്യാവോ? ആ അത് ഗസ് ചെയ്യിപ്പിക്കട്ടെ.
എനിക്ക് അതിനെപ്പറ്റി ഒരു വിവരവുമില്ല.
അമ്മേ ബാ, ഇതിന്റെ വിലയൊന്ന് ഗസ് ചെയ്യാവോ ആരെങ്കിലും?
അതിനെ എനിക്ക് അതിനെപ്പറ്റി വിവരമില്ല. പട്ടി ഇരുപത്തിയ്യായിരം രൂപ.
എന്നാലും എന്നാലും ഒന്നും കൂടെ.
ഇനി ഇനി പറയുന്നില്ല, നമുക്കറിയത്തില്ല.
അമ്മ അമ്പതാ പറഞ്ഞേക്കുന്നത്. അമ്മയ്ക്കറിയാം അതിന്റെ വില? ആ
എനിക്കറിയാം.
എത്രയാ
ആ ഇവൾക്കിപ്പോൾ എഴുപത് രൂപ. വാക്സിൻ എല്ലാം കഴിഞ്ഞ ഇവളെ ഇവൾക്ക് ഇനി വാക്സിൻ വരുന്ന അടുത്ത വർഷത്തേക്ക് വാക്സിൻ ഉള്ളൂ.
അടുത്ത?
ഇവളെ ആറ് മാസം വരെ വാക്സിൻ എല്ലാം കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേ ഉള്ളൂ ഇനി വാക്സിൻ.
ഈ
സർട്ടിഫിക്കറ്റ് ഉണ്ട്, പിന്നെ ഇവളുടെ ചിപ്പിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ ഇവളുടെ വാക്സിൻ്റെ ബുക്ക്.
നീ വലത്തുകാലം വെച്ച് കയറിക്കും.
കറക്റ്റ് വലതുകാലം വെച്ച് കയറിയിട്ടുണ്ട്.
ആ വലതുകാലം വെച്ച് കയറിക്കോ.
അല്ലേ എന്നെ അല്ലേ എന്നെ അല്ലേ എന്നെ അല്ലേ എന്നെ ബാ ബാ, നമുക്ക് ഇവിടെ ഇരിക്കാം.
കയറിക്കോ, വാ വാ വാ. വലത്തുകാലം വെച്ച് കയറിക്കോ. ഇങ്ങനെ പോരെ, ഇങ്ങനെ പോരെ, വാന്നേ. കണ്ടോ?
ഇവിടം വരെ ഇതൊക്കെ സീറ്റുള്ളൂ.
ആ ഇതിൻ്റെ അപ്പുറത്തോട്ടില്ല കേട്ടോ.
ആ അവിടെ ഇരുന്നോ,
ആ അവിടെ
അവിടം വരെ ഡീസൻ്റായിട്ട് കയറിയിരുന്നു.
ദേ ഇതുണ്ടോ, ഫുള്ള് പപ്പയുടെ കൂട്ടത്തിലാണ് കേട്ടോ.
പിടിച്ചോ
പപ്പ ഇരിക്കുന്നിടത്ത് പോയി.
നല്ല വെയിലായിരുന്നു രാവിലെ പോകുന്ന.
ആ ഇവളാണെങ്കിൽ യാത്ര ചെയ്ത് കുറച്ച് മടുത്തായിരുന്നു.
പിടിച്ചോ പിടിച്ചോ.
അപ്പൊ നമ്മളൊരു ഇച്ചിരി വെള്ളം കൊടുക്കുവാണ് കേട്ടോ. അതല്ല, പപ്പേനെ ഇവിടെ എപ്പോഴാണ് കണ്ടേ?
ഇന്നാ കണ്ടേ ഉച്ച കൊണ്ടുവന്നപ്പോ
ഇന്ന് രാവിലെ. അത് കഴിഞ്ഞതിന് ശേഷം ദേ ഇതുണ്ടോ, പപ്പ എവിടെ പോയിരുന്നാലും ദേ വേണ്ട പപ്പയുടെ കൂട്ടത്തിൽ
വീട്ടിൽ വന്നിട്ട് എനിക്കിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. ഞാൻ പോകുമ്പോ അങ്ങോട്ട് വരും, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും.
ആ ആ
ഇവള് നോക്കുവാണ് എന്നെ സംഭവം.
ആ പാനു ഇങ്ങനെ വന്നേടി,
ബാനുവിനെ ആദ്യമായിട്ട് നമ്മൾ ആടിനെ കാണിക്കുവാണ് കേട്ടോ.
ഇങ്ങനെ വാ.
അല്ലല്ല കുഴപ്പമൊന്നുമില്ല, ബാ നമുക്ക് പോയി നോക്കാം ബാ.
ഇല്ലെന്നേ ഒരു കുഴപ്പം ഉണ്ടാകുകയില്ല. അല്ലെന്നേ അവനവിടെ ഇരുന്നോട്ടെ, പാനുവിനെ അങ്ങോട്ട് കയറ്റാം. ഇല്ലെന്നേ അത് പേടി മാറണം, ഇങ്ങനെ പോരെ. ആ അത് പെരക്കാത്തോട്ടല്ല.
ആ ആദ്യത്തെ ദിവസം ഒത്തിരി അടുത്ത് കൊണ്ടുവരും, നമുക്ക് നോക്കാം.
പാനിക്കുട്ടി അവിടെ നിന്നോ.
ദേ
ഓ പേടിയാ, പട്ടിയെ പേടിയാ.
ബാനുവിന് പേടിയാ. അല്ല, അവൾക്ക് അവളുടെ ബ്രീഡിന് ഉണ്ടോ, പുള്ളിക്കാരിക്ക് നന്നായിട്ട് ദാഹിക്കുന്നുണ്ട് കേട്ടോ.
ആ പേടിയാ. പിന്നെ ഉണ്ടോന്ന് ഫസ്റ്റായിട്ട് ഇഷ്ടപ്പെട്ടു.
പക്ഷേ ഇവള് ഇഷ്ടപ്പെട്ടോ അത് പറ.
ഇഷ്ടപ്പെട്ടെന്ന്. ആ ഞാൻ എന്നോട് കഴിഞ്ഞ ആഴ്ച പറഞ്ഞാ, എടീ മാത്തവും കൂടി എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നല്ലൊരു പട്ടിയെ മേടിക്കണം.
ആ അങ്ങനെയുണ്ടല്ലോ നമ്മുടെ ബെല്ലയുടെ കൂട് വന്നിട്ടുണ്ട്.
അടിപൊളി. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകും, നമ്മൾ ഈ ഒരു കൂടെ എടുത്ത് വെക്കാൻ വേണ്ടി പോകണം കേട്ടോ. ചേട്ടൻ്റെ പേരെന്താ ചേട്ടാ?
കൊള്ളരുട്ടോ.
സെബിൻ. ഞങ്ങൾ ഒരേ നാട്ടുകാരാണ്. ചേട്ടൻ്റെ വീട് എവിടെയാ?
Medical college മുടിയൂർക്കര ഫ്രണ്ടാ, യൂട്യൂബറാ, യൂട്യൂബിൽ ഇതുണ്ട്.
Medical college. ആ, അപ്പൊ മുടിയൂർക്കര ആണോ? Thank you so much.
രണ്ടുപേർക്ക് പിടിക്കാനുള്ള ഉള്ളൂ.
ഉള്ളല്ലേ? ആ, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
തിരിച്ച് വെച്ചേച്ചാ നമുക്ക് കൊണ്ടുപോകാം.
ഒരു സെക്കൻഡ്. ആ ഓക്കെ,
ഞാൻ പിടിക്കണം മാത്രം.
വേണ്ട വേണ്ട, അതിനുള്ള അങ്ങനെ ഇല്ല. എടി നീ ഇവിടെ കിടക്കുവാണോ? എടി അവൾ കിടക്കുന്ന കാണിച്ചു കൊടുത്ത്. മമ്മിയുടെ അടുത്ത് കിടക്കുവാണ് കേട്ടോ. പുള്ളിക്കാരിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടെന്ന് ക്ഷീണമുണ്ട്, യാത്ര ചെയ്ത് മടുത്ത. മാത്തു ഇങ്ങോട്ട് തിരിഞ്ഞോ. അപ്പോൾ പപ്പയൊക്കെ ആണെങ്കിൽ അതൊന്ന് ചെറുതായിട്ടൊന്ന് കറക്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ നമ്മൾ ഇവിടെ ഈ കൂട് വെക്കാനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കറക്റ്റ് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇവിടെയാണ് നമ്മുടെ സ്റ്റെപ്പ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ആരെങ്കിലും കയറി വന്നാലും ഇവൾക്ക് കാണാനായിട്ട് പറ്റും. ഈ വഴിയിൽ ആര് വന്നാലും കാണാൻ പറ്റും. പിന്നെ അവിടുന്ന് കയറി വന്നാലും കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പ്രോപ്പറായിട്ട് എന്താണേലും അവൾ വീട് ഫുള്ള് നോക്കിക്കോളും. ഇവിടെ ഒന്ന് എണീറ്റേ, നീ ഇറങ്ങി വന്നേ. ഇവിടെ ഒരു കൂട് കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടേ. ഇവിടെ ഞങ്ങളൊരു കൂട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് വന്ന് നോക്കിക്കേ അങ്ങ്. എന്നതാ, ഞങ്ങളിവിടെ ഒരു വീട് കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ? ബാ. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, അവൾ ആദ്യമായിട്ട് കൂട്ടിക്കയറ്റാം അല്ലേ? വന്നേ,
ഇതല്ല.
മണത്ത് നോക്കുവാണേ. ബാ, അവളെ അത് അഴിച്ചു കേട്ടോ. അവളെ അത് അഴിച്ചേ. ബാ, കൂട്ടിക്കയറിക്കടി.
ഇത് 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 മാറ്റണോ?
അത് മാറ്റി, അത് മാറ്റി, അത് ഊരി എടുക്കാൻ പറ്റുന്ന.
അത് മാറിയല്ല, കഴുത്തേക്കൂടെ ഊരുള്ളൂ.
ഏ
കഴുത്തേക്കൂടെ ഊരിയാ മതി.
ബാ, കൂട്ടിക്കയറിക്കേ.
ആ കേറിക്കേ.
അപ്പേ തല തട്ടല്ലേ, കയറി കയറിക്കോ. അവൾ ആദ്യം വന്നിട്ടുണ്ടല്ലോ, കൂടൊന്ന് മണത്ത് നോക്കി അവളുടെ കൂട് തന്നെയാണോ എന്ന്. അല്ലെങ്കിൽ എനിക്കൊന്ന് പുള്ളിക്കാരി കയറിയാന്ന് തോന്നുന്നല്ലേ. ആദ്യത്തെ ഉണ്ടല്ലോ അവൾക്കൊരു ചെറിയൊരു പരിചയക്കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവൾക്ക് ആക്ച്വലി ഈ ഒരു കൂട് തൽക്കാലത്തേക്കാണ് മേടിച്ചിരിക്കുന്നത്. ഇവൾ കുറച്ചും കൂടെ വലുതാകുമ്പോഴേക്ക് നമ്മൾ കൂട് മാറ്റി നമ്മളൊരു കൂട് പണിയും കേട്ടോ. ഇതിപ്പോൾ ഇവള് പപ്പി ആയതുകൊണ്ട് ഇവൾക്ക് കറക്റ്റായിട്ട് ഈ ഒരു കൂട് സ്യൂട്ടബിൾ അല്ലേ? അപ്പേ കുറച്ച് നാളത്തേക്ക് ഈ കൂട് പോരെ അല്ലേ?
ആ ആ കുറച്ചാളെ മതി, നമുക്ക് നോക്കാം. അവിടെ
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ സ്ഥാനമൊക്കെ നോക്കിയിട്ട് നമുക്ക് വേറൊരു കൂടെ ഉണ്ടാക്കാം കേട്ടോ. ഒരു കാര്യം ചെയ്യാം, എന്താണെങ്കിലും നമ്മൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇവളുടെ അപ്ഡേറ്റ്സ് നമ്മുടെ ചാനലിൽ പുറകെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ thank you so much. It's me Sebin Cyriac. Mummy, അമ്മ, പപ്പ, അച്ചാച്ചൻ, കുഞ്ഞപ്പൻ, പിന്നെ നമ്മുടെ ചേട്ടൻ സെവിൻ ചേട്ടൻ, പിന്നെ മാത്തു, ജോബിൻ ആൻഡ് ബാനു. ബാനു എന്ന് പറയുന്ന ജോബിന് വിഷമം, അതുകൊണ്ടാണ് കേട്ടോ കൂടെയുള്ള ആൾ ജോബിൻ മാത്രം അവരെ ഓർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്താൽ, അതുപോലെ നിങ്ങളെ അതുപോലെ തന്നെ ഇങ്ങനത്തെ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ കുഞ്ഞായിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ thank you so much. Video എടുക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളകത്ത് കയറ്റിയത് കേട്ടോ. നമ്മൾ ഒറ്റയ്ക്കായിട്ട് കയറിക്കുമ്പോൾ നമുക്കൊരു വിഷമം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ട്. അഞ്ജുവിൻ്റെ വീണ്ടും തൊട്ടടുത്ത കേട്ടോ. പേരെന്താ അങ്കിളുടെ? ചാൾസ്. മോൻ്റെ ക്രിസ്. ഓക്കെ, thanks ചേട്ടാ. ഇനി അതൊന്നും അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കസ്റ്റമർ കെയർ നമ്പർ വിളിച്ച് ചോദിക്കുകയാണെങ്കിൽ അവർ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. ഞാൻ പേഴ്സണലി ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. താല്പര്യമുള്ള ആൾക്കാർ ഉറപ്പായിട്ട് മേടിച്ച് ഉപയോഗിക്കുക. മേടിക്കാനുള്ള ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ കാര്യം മറക്കേണ്ട, മൂസ്റ്റാക്കിൻ്റെ ബിയേർഡ് ഗ്രോത്ത് ഓയിലും ഓഷ്യൻ ഫേസ് വാഷും മേടിക്കാനുള്ള ലിങ്ക് നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ ഉറപ്പായിട്ട് മേടിച്ച് ഉപയോഗിക്കുക കേട്ടോ. ആ ജോബിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. ജോബിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് എടുത്തേ, ഞാൻ കാണിച്ചിരുന്ന മാറി മാറി.
താമസിച്ചത് എന്നാ പറ്റി?
ജോബിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ ആദ്യം കണ്ടോ കേട്ടോ.
ഇച്ചിരി പതുക്കെ പോകുന്നുള്ളൂ.
ഇത് രാവിലെ ഒന്ന് കുളിപ്പിക്കണം എന്ന് ഓർത്താ.
Beep beep I am a sheep.